നമ്മളൊക്കെ പലപ്പോഴും പുതുവസ്ത്രങ്ങൾ ധരിക്കാറുണ്ട്. വസ്ത്രങ്ങൾ ലഭിക്കാത്ത, കൃത്യമായി വസ്ത്രം കിട്ടാത്ത ലക്ഷക്കണക്കിന് പട്ടിണി പാവങ്ങൾ ലോകത്തുണ്ട്. നമുക്ക് പുതിയ വസ്ത്രം മേടിക്കാൻ കഴിയുകയും അത് ധരിക്കാനുള്ള ഒരു അവസ്ഥ അള്ളാഹു തരുന്നത് റബ്ബ് തന്ന വലിയൊരു അനുഗ്രഹമാണ്. അപ്പോൾ ഈ വസ്ത്രം ധരിക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊരു പ്രാർത്ഥന പറയാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ആരെങ്കിലും അത് പറഞ്ഞിട്ടുണ്ടോ? മിനിമം ഒരു ബിസ്മി ചൊല്ലാൻ, ഒന്ന് റബ്ബിനെ ശുക്ർ ചെയ്തിട്ട് പുതുവസ്ത്രം ധരിക്കാൻ നമുക്ക് പലപ്പോഴും പറ്റാറുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ പ്രാർത്ഥന ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. അതൊന്ന് ബൈഹാർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് വെക്കുകയോ ചെയ്യുക. നിങ്ങൾ പുതുവസ്ത്രം ധരിക്കുമ്പോൾ ആ പ്രാർത്ഥന പറയൽ സുന്നത്താണ്. അൽഹംദുലില്ലാഹില്ലദീ കസാനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വ. എനിക്ക് ഈ വസ്ത്രം നൽകുകയും എന്നെ ഇത് ധരിപ്പിക്കുകയും ചെയ്ത അള്ളാഹുവിന് സർവസ്തുതിയും. അതാണ് അതിൻ്റെ ആശയം. ഇനി മുതൽ വസ്ത്രം ധരിക്കുമ്പോൾ ഈ ദിക്ർ നിർബന്ധമായിട്ടും ചൊല്ലുക.